ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് പോരാട്ടം ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് നിറം പകർന്ന ഏകപക്ഷീയമായ ഒരു വിജയത്തിൽ അവസാനിച്ചിരിക്കുന്നു. ദുബായിൽ നടന്ന ഈ മത്സരത്തിൽ സൂര്യകുമാർ യാദവ് നയിച്ച ഇന്ത്യൻ ടീം പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ ഫേവറിറ്റുകളായിട്ടാണ് ഇന്ത്യ കളിക്കളത്തിൽ ഇറങ്ങിയതെങ്കിലും പാകിസ്ഥാന്റെ ചില തന്ത്രപരമായ പിഴവുകളാണ് ഇന്ത്യയുടെ വിജയം ഇത്രയും എളുപ്പത്തിലാക്കിയത്. പരാജയത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനാണ്. ടോസ് തീരുമാനം മുതൽ ബാറ്റിംഗ് സമീപനം വരെ ഈ മത്സരത്തിൽ ഇന്ത്യയുടെ മിന്നുന്ന വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും ഇന്ത്യക്ക് മാത്രം അവകാശപ്പെടാൻ സാധിക്കില്ല. കാരണം പാകിസ്ഥാന്റെ സ്വന്തം പിഴവുകളാണ് ഈ പരാജയത്തിന് പ്രധാന കാരണം. ടോസ് നേടിയ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അഗ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം എടുത്തത് അമ്പെ പാളിപ്പോയിരുന്നു. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാതെയും ഇന്ത്യൻ ബൗളർമാരെ വിലയിരുത്താതെയും എടുത്ത ഈ തീരുമാനം പാകിസ്ഥാന് തിരിച്ചടിയായി. ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ അവർക്ക് വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. ഈ സ്കോറിൽ തന്നെ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ കളി തോറ്റു കഴിഞ്ഞിരുന്നു. പാക് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞതിന് പിന്നിലെ കാരണം അവരുടെ തെറ്റായ ബാറ്റിംഗ് സമീപനമാണ്. പിച്ചിന്റെ സ്വഭാവം, ബൗളർമാരുടെ നിലവാരം, കളിയിലെ സാഹചര്യം എന്നിവയൊന്നും പരിഗണിക്കാതെ തീർത്തും അശ്രദ്ധമായ രീതിയിലാണ് അവർ ഓരോ ഷോട്ടുകളും കളിച്ചത്. തുടക്കം മുതൽ തന്നെ ആക്രമിച്ച് കളിക്കാനും ഇന്ത്യൻ ബൗളർമാരെ പ്രതിരോധത്തിലാക്കാനുമായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ ഈ തന്ത്രം പൂർണ്ണമായും പാളിപ്പോയി. ഓരോ ബാറ്റ്സ്മാനും വിക്കറ്റുകൾ ദാനം ചെയ്യുന്ന തരത്തിലുള്ള ഷോട്ടുകൾ കളിച്ചത് ഇന്ത്യൻ ബൗളർമാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. Kuldeep യാദവ്, Jasprit Bumrah, അക്ഷർ പട്ടേൽ എന്നിവർ മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാരുടെ അമിത സമ്മർദ്ദവും അനുഭവപരിചയമില്ലായ്മയും ഇന്ത്യൻ ബൗളിംഗിന് സഹായകമായി. പതിമൂന്നാം ഓവറിൽ അറുപത്തിനാല് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ പാക് ബാറ്റിംഗ് നിര തകർന്നിട്ടും ക്രീസിൽ നിന്നും സ്കോർ റൊട്ടേറ്റ് ചെയ്യാനോ മോശം ബോളുകൾ മാത്രം തിരഞ്ഞെടുത്ത് ആക്രമിക്കാനോ അവർ ശ്രമിച്ചില്ല. പകരം ഓരോ പന്തിലും ആഞ്ഞടിക്കാനുള്ള ശ്രമം തുടർന്നത് അവരുടെ പരാജയം വേഗത്തിലാക്കി.